കൂട്ടുകാരെ, chandrakantham ഇനിയാണ് കത്താൻ പോകുന്നത്. നമ്മുടെ പിങ്കിയുടെ ഉള്ളിലെ ആ ഒരു ആ പക, നമ്മുടെ നയനയോടുള്ള പക ആളിക്കത്താൻ പോകുന്നത് ഇനിയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അർജുന് നമ്മുടെ പിങ്കി ഇങ്ങനെ അമ്മിയിലരച്ച ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് ഇഷ്ടപ്പെട്ട് നമ്മുടെ അർജുൻ ആ വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയുടെ കയ്യിൽ ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് സഹിക്കാനാവാതെ നമ്മുടെ നയന കയറി ഇടപെടുന്നുണ്ട്. നയന എങ്ങനെയെങ്കിലും നമ്മുടെ പിങ്കിയെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 നമ്മുടെ അർജുനോടുള്ള സ്നേഹം തുറന്ന് പറയി പറയിപ്പിക്കണം, ആ ഒരു ശ്രമത്തിലാണ് നമ്മുടെ നയനയും nandhaയും കൂടി. അപ്പൊ നമ്മുടെ നയന വന്നിട്ട് ഇതിൽ ഇടപെടുന്നുണ്ട്. ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്, ഇങ്ങനത്തെ ചമ്മന്തിയാണോ അരച്ചു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നയന വെറുതെ കിടന്ന് ഇടപെടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ nandhaയും നമ്മുടെ പിങ്കിനെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ പിങ്കിക്കോ അർജുൻ്റെ കാര്യം നോക്കാൻ താല്പര്യമില്ല, അപ്പൊ നയനെങ്കിലും നോക്കട്ടെ, ആരെങ്കിലുമൊക്കെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയ നമ്മുടെ പിങ്കിയെ നമ്മുടെ nandhaയും ചൂട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം നമ്മുടെ പിങ്കിയെ കൊണ്ട് എങ്ങനെയെങ്കിലും അർജുനെ എന്താ പറയാ അർജുനോടുള്ള പ്രണയം ഇങ്ങനെ തുറന്ന് പറയിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ആകെ മാനസിക നില തെറ്റി പോലെ ഇങ്ങനെ ഭയങ്കര കലിതുള്ളി നടക്കും. എൻ്റെ അർജുനെ അവൾ തട്ടിയെടുക്കാൻ നോക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം കഥ എവിടം വരെ പോകും, നമ്മുടെ പിങ്കി എപ്പോഴായിരിക്കും ആ ഒരു അർജുനോട് ആ ഒരു തുറന്ന് പറയുന്നത്, ആ പ്രണയം വെളിപ്പെടുത്തുന്നത് എപ്പോഴായിരിക്കും, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.